നമ്മൾ ബ്രെഡ് വെച്ചിട്ട് പലതരത്തിലുള്ള റെസിപ്പികൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? അത്തരത്തിലുള്ള അറുപഴഞ്ചൻ റെസിപ്പിയാണ് കേട്ടോ. അറുപഴഞ്ചനാണെങ്കിൽ പോലും ഇന്നും ആരാധകർ ഒത്തിരിയാണ് ഈ ഒരു റെസിപ്പിക്ക്. നമുക്കൊന്ന് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് ഒരുപക്ഷെ ബ്രെഡ് വെച്ചിട്ടായിരിക്കും അല്ലേ? എന്തായാലും ഞാനിവിടെ 3-4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അരിവൊന്നും കട്ട് ചെയ്യാതെ നടുവേ ഒന്ന് മുറിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയാണ് ഇഷ്ടമെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് ഏലക്ക പൊടിച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിയുടെ സ്ഥാനത്തേക്ക് വാനില എസൻസ് വേണമെങ്കിൽ അത് ചേർക്കാം. ഇനി രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട മുഴുവനോടെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്തിരി ലൂസാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് പാലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വളരെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒത്തിരി അങ്ങോട്ട് നീണ്ടു പോകല്ല്. അപ്പോൾ അത് നോക്കി കണ്ടിട്ട് പാല് ചേർത്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്കിവിടെ വേണ്ടത്. അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ഗീ ഒഴിച്ചു കൊടുത്തു. ഇനി ബട്ടറായാലും കുഴപ്പമില്ല കേട്ടോ. ഇതൊന്ന് ഉരുകി വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബ്രെഡിൻ്റെ പീസ് ഈ ഒരു ബാറ്ററിലേക്ക് തിരിച്ച് മറിച്ച് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ഈ ബട്ടറിലേക്ക് അല്ലെങ്കിൽ ഗീയിലേക്ക് ഇട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുന്ന പോലെ ഇന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങൾ തീ കുറച്ച് വെക്കണം. ബ്രെഡാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ തിരിച്ചിടുമ്പോഴൊന്ന് ശ്രദ്ധിച്ചൊന്ന് തിരിച്ചിട്ടാലും മതി കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്കിത്, 2 മിനിറ്റ് തന്നെ ആവശ്യമില്ല, പെട്ടെന്ന് ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റിയായൊരു പഴഞ്ചൻ ഒരു പലഹാരമാണെന്ന് പറയാം കേട്ടോ. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ പിള്ളേർക്ക് കൊടുത്താൽ ഇഷ്ടമാവും. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ആരും ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയല്ലേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മധുരം ചേർക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഒരു മീഡിയം മധുരമായിരിക്കും കേട്ടോ ഇതിന് ഒന്നുകൂടെ നല്ലത്.